നമസ്കാരം, എല്ലാവർക്കും പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് ഇല്ല. അതുപോലെ തന്നെ കുടിശ്ശികയായ പെൻഷൻ തുക ഉടനെ തന്നെ പെട്ടെന്ന് തീർക്കാനാണ് സർക്കാരിൻ്റെ ശ്രമം. കുടിശ്ശിക പെൻഷൻ ഇനി നാലായിരത്തി എണ്ണൂറ് രൂപയുണ്ട്. അത് സമയബന്ധിതമായി ഉടനെ തന്നെ കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചു. ഏപ്രിൽ മാസം മുതലായിരിക്കും ധനസഹായം എത്തിച്ചേരുക എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർക്കും വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. സർവീസ് പെൻഷൻകാർക്കും വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യങ്ങളുടെ ഒപ്പമായിരിക്കും ഇനി കുടിശ്ശിക പെൻഷൻ വിതരണവും ഉണ്ടായിരിക്കുക. ഏപ്രിൽ മാസം മുതൽ വിതരണം ഉണ്ടാകും. പെട്ടെന്ന് തന്നെ സർക്കാർ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പരിശോധനകളും ഇനി കർശനമാകും. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക എത്തിച്ചേരും. ജനുവരി മാസത്തിൽ തുക ലഭിച്ച എല്ലാ ആളുകൾക്കും ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകയും എത്തിച്ചേരും. മാർച്ച് മാസം മുതൽ പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പെൻഷൻ തുക എത്തിച്ചേരുക. എല്ലാ ദിവസത്തെയും വിശദമായ പെൻഷൻ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ എല്ലാവരും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.